Hi all, welcome back to Aifa's World R J. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിലും ഒക്കെ കണ്ട പോലെ തന്നെ നമ്മളെ മർസിത്താനും നെതീർക്കാനും നമ്മളെ ഫസ്റ്റ് മീറ്റ് ചെയ്ത ഒരു വീഡിയോവും പിന്നെ നമ്മളെ ചെറിയൊരു shopping vlog ഉം ആട്ടോ. അപ്പം മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വീഡിയോ കാണണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ആക്കണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ഉച്ച സമയത്താണ് കേട്ടോ ഇറങ്ങിയത്. അപ്പം ഇന്നൊരു ഞായറാഴ്ച ദിവസം കൂടിയാണ്. ഐഫമോൾ ഇതാ ബുള്ളറ്റ് ഓടിച്ച് ഇങ്ങനെ ഒരു ക്ലിക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തെന്നുള്ളൂ കേട്ടോ. അപ്പം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ബുള്ളറ്റ് ഇങ്ങനെ പിടിച്ച് ഓട്ടാൻ. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മൾ ഷോപ്പിംഗ് ഇതിലേക്ക് പോവാണ്. അപ്പം നമ്മൾ ടൗണിൽ കോയൻകോൻ്റെ ഉള്ളിലെത്തി കേട്ടോ. അപ്പം ഐഫമോൾ ഇതാ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കൈയൊക്കെ ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പം നമ്മളെ മിഠായി തെരുവിൽ എസ് എം സ്ട്രീറ്റിൽ നല്ല തിരക്കാണ്. ഞായറാഴ്ചത്തെ കഥ പറയണ്ടല്ലോ. അപ്പം നമ്മൾ നേരെ പോയത് ഐഫമോക്ക് ഫസ്റ്റ് ഡ്രസ്സ് എടുക്കാനാട്ടോ. അപ്പോൾ നമ്മളെ കസിൻ്റെ കല്യാണം ഉണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വ്ളോഗിലൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു മാരേജിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വരുന്നത്. അപ്പോൾ ഐഫമോക്ക് ഞാൻ വിചാരിച്ച ആ മോഡലൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഷോപ്പിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങിയാണ്. അപ്പം നമ്മൾ നേരെ പിന്നെ പോയത് ഉമ്മക്ക് ഫർദ എടുക്കാനാട്ടോ. അപ്പോൾ ജുന്നേഷ് ഖാൻ്റെ ഉമ്മക്കുള്ള ഫർദാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഉമ്മ ഹിജാബ് ഒക്കെ ഇടുന്ന ആളായതുകൊണ്ട് അധികം വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഫർദാട്ടോ നോക്കുന്നത്. അപ്പം നമ്മൾ ഏകദേശം ഉമ്മക്ക് ഇഷ്ടപ്പെടുന്ന ഇല്ലാത്തൊരു കളർ നോക്കിയിട്ട് തന്നെ നമ്മൾ ഫർദൊക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മൾ ബിസ്മി എന്ന് പറഞ്ഞ ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഫർദ എടുത്തത്. അങ്ങനെ ജുനേഷ് കായ്ക്കും എനിക്കും രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള മോഡലെടുത്ത് അവിടുന്ന് നമ്മൾ ബില്ലൊക്കെ ആക്കി അങ്ങനെ നമ്മൾ ഇറങ്ങാണ്. പിന്നെ നമ്മൾ അധികം വലിയ പർച്ചേസിങ്ങിനൊന്നും ടൗണിൽ അങ്ങനെ ചുറ്റി കളിച്ചിട്ടില്ല. കാരണം ഉച്ച സമയമാണ്. പിന്നെ ഐഫമോളൊക്കെ കൊണ്ടിട്ട് തീരെ പറ്റില്ല ഇപ്പോൾ ഷോപ്പിംഗ് ഒന്നും. അപ്പം നമ്മൾ നമ്മളെ എസ് എമ്മിൽ തന്നെ ഒരു എന്താ പറയുക, ഇത് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ ഈ ഇക്കാൻ്റെ ഒരു സർബത്ത്. അങ്ങനെ എല്ലാവരും കുടിക്കുന്ന കണ്ടപ്പോൾ ഞാൻ നമ്മളും ജുനേഷ് കായും കൂടി അത് കുടിക്കുകയാണ് കേട്ടോ. കുടിച്ചപ്പോൾ കിളി പോവാന്നൊക്കെ പറഞ്ഞല്ലോ, അടിപൊളി സർബത്ത്. നിങ്ങൾ ആരെങ്കിലും എസ് എം സ്ട്രീറ്റിൽ ഇങ്ങനെ ഇദ്ദേഹത്തെ കാണുന്നുണ്ടെങ്കിൽ മൂപ്പരെ സർബത്ത് എന്തായാലും ഒന്ന് കുടിച്ച് നോക്കുക, പൊള്ളി ടേസ്റ്റാണ്. ഈ ഒരു സർബത്തിൻ്റെ ചാർജ് വരുന്നത് മുപ്പത് രൂപ ആണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പോൾ പിന്നെ നമ്മൾ അതൊക്കെ കുടിക്കുകയാണ്. ഐഫമോക്ക് നല്ല വെയിലുള്ള സമയമായതുകൊണ്ടേ ഐഫമോളും ഇത് നല്ലോണം കുടിച്ചാണ്.
കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും മൂപ്പരെ സർബത്ത് കുടിക്കണമെങ്കിൽ കേട്ടോ. പെട്ടെന്ന് നമ്മൾ ധൃതി പിടിച്ച് വേഗം സർബത്ത് കൊണ്ടാന്ന് പറയാൻ ചെറിയൊരു ചീത്ത കേൾക്കും, കാരണം നമ്മളെ അടുത്തുള്ളവർക്കൊക്കെ ചീത്ത കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ സർബത്തൊക്കെ കുടിച്ച് കഴിഞ്ഞ് എസ് എമ്മിന്ന് വല്ല പോവാണ് കേട്ടോ. പിന്നെ കാര്യമായിട്ടെന്ന് പറഞ്ഞാൽ ഐഫമോക്ക് ഒരു ഡ്രസ്സും കൂടി നോക്കണം എന്നുണ്ടേനി, പക്ഷേ ഞാൻ വിചാരിച്ച ആ മോഡൽ എവിടും കിട്ടിയില്ല. അങ്ങനെ ഐഫമോളെ ബർത്ത്ഡേൻ്റെ ഡ്രസ്സൊക്കെ എടുത്തൊരു ഷോപ്പുണ്ട് കേട്ടോ, കുറ്റിച്ചിറ ഹൈസി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ മോളെ ഇതാണ് ബർത്ത്ഡേൻ്റെ ഡ്രസ്സ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാനതൊന്ന് ഡിസ്പ്ലേക്ക് കണ്ടപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്തെന്നുള്ളൂ. അങ്ങനെ ആ ഷോപ്പിൽ എത്തി നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഐഫമോക്ക് പറ്റിയ മോഡലൊക്കെ. ഐഫമോക്ക് ഞാനൊരു ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരുന്നു മോൾക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡൽ. പക്ഷെ ഞാൻ കയറി ഷോപ്പിലൊന്നും അത് കിട്ടാനേ ഇല്ല. അപ്പോൾ ഇവിടവും അത് കിട്ടിയിട്ടില്ല. അപ്പോൾ തൽക്കാലം വേറൊരു ടോപ്പ് എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പറ്റിയ ടോപ്പാണെങ്കിൽ തീരെ മോക്ക് പറ്റിയ സൈസും ഇല്ലേനി. അങ്ങനെ നമ്മൾ കുറേയൊക്കെ നോക്കിയിട്ടും വിചാരിച്ച ആ ഒരു ഇതിൽ കിട്ടാത്തതുകൊണ്ട് നമ്മൾ അവിടുന്ന് മെല്ലെ പോവാണ്. ഐഫമോക്ക് കുറേ ദേഷ്യം പിടിച്ചാണ് ഡ്രസ്സ് ഇട്ട് ഊരി കളിച്ചപ്പോൾ. അങ്ങനെ ഐഫമോളെ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് നമ്മൾ പോവാണ്. പിന്നെ നമ്മൾ നേരെ പോയത് നമ്മളെ Kozhikode mariyam gwond എക്സിബിഷൻ നടക്കുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചാണ് നമ്മൾ മർസിത്താനും നെതിർക്കാനും കണ്ടത്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണൂ.
അസ്സലാമു അലൈക്കും. കാണലുണ്ട് വീഡിയോസ്, ഇൻസ്റ്റയിലൊക്കെ ചാറ്റ് ചെയ്യലുണ്ട്. ഇവിടെ എന്നോട് ഇങ്ങനെ പറയലുണ്ട്.
അതെ, ചാറ്റിയുണ്ട്. നിങ്ങള് vlog ചെയ്യുന്നേ?
ആ ആ ആ നമ്മള് ചെറുങ്ങനെ നിങ്ങളത്ര Junais Aifas world R J.
ചെറുതല്ലേ? എന്താ പേരെന്താ? Aifa's world അല്ലേ? അതെയാ. ഇവിടെ തന്നെ സ്ഥലം, ഇവിടെ തന്നെ Kozhikode തന്നെ.
ആ, നമ്മള് പന്തിരങ്കാവാണ്, Kozhikode.
പന്തിരങ്ങ പരിചയമില്ല, അടുത്ത് തന്നെ.
ആ, നിങ്ങളെവിടെയാണ്?
നമ്മള് കണ്ണൂരല്ലേ?
കണ്ണൂരല്ലേ? ആ ആ ആ
ഇവിടെ ഇവന്റെ ഇവളുടെ അനിയൻ ഇവിടെ നിക്കാഹിച്ചിട്ടുണ്ടല്ലോ.
ആ ആ ആ ആ.
സത്യം പറയുകയാണെങ്കിൽ ഒരു വ്ളോഗറാണെന്നോ നമ്മളറിയാത്തവരാണെന്നോ അങ്ങനെയുള്ള ഒരു എക്സ്പ്രഷൻ പോലും അവരുടെ മുഖത്ത് തന്നെ ഇല്ലേനു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഞാനിങ്ങനെ അവരെ വീഡിയോ എടുത്തോണ്ട് മാത്രം പറയുന്നതല്ല കേട്ടോ. നിങ്ങളും ഇവരെ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അവരുടെ ഇത് മനസ്സിലാവും. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരുപാട് യൂട്യൂബേഴ്സിനും ഒക്കെ കാണാറുണ്ട്, പക്ഷേ എങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കപ്പിൾസ് ആട്ടോ ഇവർ. അങ്ങനെ ഇവരെ കണ്ടതിൽ എനിക്ക് സന്തോഷമായി എന്ന് തന്നെ പറയാം. അപ്പോൾ ജുനേഷ് ഖാനോട് ഞാൻ വീട്ടിലെത്തുന്നവരെ പറഞ്ഞതാണ്, ഭയങ്കര ഹാപ്പി ആയൊരു ദിവസം തന്നെ കേട്ടോ ഒന്ന്.
ആ ഒരു സമയത്ത് നമ്മൾ പെട്ടെന്ന് കണ്ടപ്പോൾ തന്നെ ഉണ്ടല്ലോ നമുക്ക് എന്തൊക്കെയാ പറയണ്ടേന്ന് അറിയില്ലേനി. പക്ഷെ നമ്മൾ അവർ ഇങ്ങോട്ട് സംസാരിക്കുന്നതുകൊണ്ട് ഒരു മടിയില്ലാതെ തന്നെ ഞാൻ ഞാനും ജുനേഷ്കായും സംസാരിച്ചുകൊണ്ട് നിന്നാണ് കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഐഫമോക്ക് അവിടെയുള്ളൊരു കുട്ടി ബലൂണ് കൊടുത്ത് ഓടി ഓടിട്ടോ. നമ്മൾ അങ്ങനെ ബലൂണ് വിൽക്കുന്ന കുട്ടിയുണ്ടല്ലോ, അപ്പോൾ പൈസ വരെ വാങ്ങാതെ ആ മോള് ഓടുക ചെയ്തിക്ക. അപ്പം ഞാൻ ജുനേഷ്ഖാനെ പറയും നിൻ്റെ കയ്യിൽ വെച്ചിട്ട് ആ കുട്ടി പോയത്. അങ്ങനെ ആ കുട്ടിക്ക് നമ്മൾ പൈസ ഒക്കെ കൊടുത്ത് ബലൂണ് നമ്മൾ വാങ്ങി. അങ്ങനെ പിന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. ഇന്ന് ഞായറാഴ്ചയും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം തിരക്ക് തന്നെ അവിടെ ഉണ്ടായിനി കേട്ടോ. അപ്പം നമ്മൾ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ മുന്നിലെത്തിയിരുന്നു കേട്ടോ. അപ്പോഴാണ് നദീർക്കായും അവരേറ്റവും ബാക്കിൽ പോയിട്ട് നിന്നത്. ആ ഒരു സമയത്ത് ജുനേഷ്ക നമ്മൾ ടിക്കറ്റ് എടുത്ത് അവരെ ഹെൽപ്പ് ചെയ്തിട്ടോ.
പൈസ കിട്ടിയിട്ടില്ല. അതിന് പണി ഭയങ്കര കുറ്റം പറയല്. ആ, നിങ്ങളെ പണി ഇനി ചാൻസ് കിട്ടൂല.
എനിക്കിപ്പോ അതുപോലെ സംസാരിക്കാൻ കഴിഞ്ഞാ നമുക്ക് ഉണ്ടാക്കി സംസാരിക്കുന്നല്ലേ.
അങ്ങനെ സംസാരിക്കാനില്ല. ആ, അതാണ് പ്രശ്നം.
ഇനിയിപ്പോ ഇപ്പൊ തീർന്നില്ലല്ലേ?
ആ, തീർന്നത്. ഇങ്ങനെ കൊറേ ആയി പറയാ.
രണ്ടാമതും ടിക്കറ്റ് എടുത്ത ശേഷം കേട്ടോ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പിന്നെ സംസാരിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മളും ചെറിയൊരു യൂട്യൂബറാന്നൊക്കെ അവരോട് പറഞ്ഞ്. സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ എതിർക്കായും മർസിത്തായും കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറയാണ്, സത്യം പറയാണ്, ഒരു ജാടയും ഇല്ലാത്ത ആൾക്കാരാട്ടോ നിങ്ങൾ. നമുക്ക് വളരെയധികം സന്തോഷമായി ഈ വീഡിയോ നമുക്കിങ്ങനെ എടുക്കാൻ പറ്റിയതിലും. അങ്ങനെ പിന്നെ നമ്മൾ അവരോടൊക്കെ സംസാരിച്ച് ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ എക്സ്പോൻ്റെ ഉള്ളിലേക്ക് കയറാണ്. അപ്പോൾ പിന്നെ ടിക്കറ്റ് അവിടെ മുന്നിൽ തന്നെ കാണിച്ചതിന് ശേഷം നമ്മൾ ഉള്ളിൽ കയറി കേട്ടോ. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് തന്നെ ഉള്ളിൽ പോകുന്ന സമയത്ത് തന്നെ ഒരു ലൈറ്റൊക്കെ ഇല്ലാതെ ഒരു ഇതിലാട്ടോ നമുക്ക് കാണാൻ പറ്റുക. അധികം ഒരു ബ്ലാക്ക് ആയിട്ടായിരിക്കും അതിൻ്റെ ഉള്ളിൽ കയറിയാൽ തന്നെ നമുക്ക് തോന്നുക. ഫസ്റ്റൊക്കെ നമ്മളെ മീനിനെ ഒക്കെ കാണിച്ചുകൊണ്ടുള്ളൊരു സംഭവങ്ങളാണ് കേട്ടോ. അതൊന്നും അത്ര വലിയ രസമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഇതാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണാൻ പറ്റുക. ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് മുഴുവൻ ആൾക്കാർ ഇവിടെ എത്തുന്നതെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം നമ്മളും അതുപോലെ തന്നെ ഒരു യൂട്യൂബറെ വീഡിയോ കണ്ടിട്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത്. അപ്പോൾ ഐഫമോൾ ഇതാ അതിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ കരയാ ചെയ്യുന്നത്. നമ്മൾ വിചാരിച്ച പോലല്ല. ഐഫമോളെ വിചാരം ഐഫമോളെ അടുത്തേക്ക് ഇങ്ങോട്ട് വരും എന്ന് വിചാരിച്ചിട്ട് ഐഫമോള് പേടിച്ചിട്ട് കരയാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ എത്തിയ സമയത്തും നദിർക്കായും മർസിത്തായും ഒക്കെ ദാ നമ്മളെ മുന്നിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ചമ്മലേനി ഓലെ കാണുമ്പോൾ ഓല് വിചാരിക്കുമോ എന്താ വിചാരിക്കുക എന്നുള്ള ആ ഒരു ചമ്മലുണ്ടേനി കേട്ടോ. ഇവരിതാ നമ്മളെ മുന്നിൽ തന്നെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവരെ നോക്കാത്ത പോലെ നടക്കുകയാണ്. കാരണം അവർ വിചാരിക്കില്ല ഇവരെ കൂടെ തന്നെയാണോ നമ്മളെന്ന് വിചാരിക്കുന്നത് വിചാരിച്ച്. പിന്നെ നമ്മൾ അവിടുന്ന് യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ പെട്ടെന്ന് തന്നെ beach ഇൽ നിന്ന് അങ്ങോട്ട് പോയിട്ടോ. അപ്പം എപ്പോഴും വരുന്നതാണ് കൊണ്ടാണോ എന്നറിയില്ല, അപ്പോൾ beach ഇലൊക്കെ വരാൻ വലിയ ചടപ്പാണ്.
പിന്നെ ആണെങ്കിൽ നല്ല മഴക്കാറും ഉണ്ടായിന്. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് പോയി. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിൽ കയറി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ലൈറ്റായിട്ടുള്ള ഫുഡ് മതി, അധികം മന്തി കാര്യങ്ങളൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനെ ഷവർമ്മ കഴിക്കുകയാണ് കേട്ടോ. ഐഫമോള് നല്ല ഉറക്കമാണ്. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം ഒരു ആറര ഏഴ് മണി സമയത്ത് വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. മാക്സിമം ഈ വീഡിയോ എല്ലാവരും കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും നല്ല വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.